നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് പട്ടയങ്ങൾ കൂടി വിതരണത്തിന് സജ്ജമായി. ജില്ലാതല പട്ടയമേള ഇരുപത്തിരണ്ടിന്.
മലപ്പുറം ജില്ലയിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പേർക്ക് കൂടി പട്ടയം വിതരണം ചെയ്യും. ജില്ലാതല പട്ടയമേള ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് വൈകിട്ട് നാല് മണിക്ക് മലപ്പുറം നഗരസഭ ടൗൺ ഹാളിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് ജില്ലാ കലക്ടർ വി ആർ വിനോദ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയിൽ ജില്ലയിലെ എം എൽ എമാരും പങ്കെടുക്കും. ഇരുപതോളം പട്ടയങ്ങൾ വേദിയിൽ വെച്ചും ബാക്കിയുള്ളവ ട്രിബ്യൂണലുകൾ തിരിച്ച് കൗണ്ടറുകൾ ഒരുക്കിയും വിതരണം ചെയ്യും. ഓരോ കൗണ്ടറിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പട്ടയമേളയിൽ എത്താൻ സാധിക്കാത്തവർക്ക് താലൂക്ക് ഓഫീസിൽ നിന്നും വാങ്ങാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
എല്ലാ ജില്ലകളിലും പട്ടയമേളകൾ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജില്ലയിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നു. ഒരു വലിയ സംസ്ഥാന തൊട്ടാകെ നോക്കുമ്പോൾ തന്നെ രണ്ടാം സ്ഥാനത്ത് മല പാലക്കാട് ജില്ലയിൽ മാത്രമേ ഉള്ളൂ നമ്മളെക്കാളും കുറച്ച് കൂടുതൽ നമ്പറുള്ളൂ. അപ്പോൾ ഇത്രയും പേർക്ക് പട്ടയം കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലർക്കും ഭൂമി കൈവശമുണ്ടെങ്കിലും ഭൂമിക്ക് രേഖകളില്ലാതെ രേഖകളില്ലാത്തതുകൊണ്ട് തന്നെ കൈമാറ്റം ചെയ്യാൻ പറ്റില്ല, ലോൺ എടുക്കാൻ പറ്റില്ല, ഒരു വിധത്തിലും ഓണർഷിപ്പ് ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന, വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നവരുടെ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് പേരുടെ പ്രശ്നങ്ങൾ ഇതോടെ പരിഹരിക്കുകയാണ്. എത്രയും പേർക്ക് പട്ടയം കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത് മലപ്പുറത്ത് ടൗൺ ഹാളിൽ വെച്ചാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ ഈ പരിപാടിയിൽ സംസ്ഥാനത്തെ ഇനാഗുറേഷൻ സി മുഖ്യമന്ത്രിയാണ് ചെയ്യുന്നത്. ആ മുഖ്യമന്ത്രി ചെയ്യുന്ന ഇനാഗുറേഷനും സ്വാഗതവും അധ്യക്ഷ പ്രസംഗവും എല്ലാം അതുപോലെ തന്നെ നമ്മൾ വെബ്കാസ്റ്റ് ചെയ്ത് സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയും അതിനുശേഷം നമ്മുടെ ജില്ലയുടെ ചാർജുള്ള മന്ത്രി അബ്ദുൾ റഹ്മാൻ സാറാണ് ഈ പട്ടയങ്ങളുടെ വിതരണം ചെയ്യുന്നത്, പട്ടയങ്ങളുടെ വിതരണം. അപ്പോൾ ആ സംസ്ഥാന തലത്തിലുള്ള ഇനോഗ്രേഷൻ മുഖ്യമന്ത്രിയൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ നാല് മണിക്കാണ് ഈ പരിപാടി വെച്ചിരിക്കുന്നത്. നാല് മണിക്ക് തന്നെ പട്ടയ വിതരണം, ഈ ഇനാഗുറേഷൻ സ്വാഗതവും അധ്യക്ഷ പ്രസംഗവും ഇനാഗുറേഷൻ കഴിഞ്ഞ ശേഷം ഈ പട്ടയങ്ങൾ വിതരണം ചെയ്യും. അപ്പോൾ അത് നമ്മളൊരു അയ്യായിരത്തോളം പേര് വരുന്നു. അതിനെ കൊണ്ടുവരാനും അവർക്ക് പട്ടയം കൊടുക്കാനും ഒരു പത്ത് ഇരുപതോളം പട്ടയങ്ങളാണ് വേദിയിൽ വെച്ച് മന്ത്രി കൊടുക്കുക. അതിനുശേഷം വിവിധ കൗണ്ടറുകൾ സെറ്റപ്പ് ചെയ്ത് വരുന്ന എല്ലാവർക്കും തന്നെ പട്ടയം കൊടുക്കാനാണ്. ഇനി ആർക്കെങ്കിലും ഒരു കാരണവശാൽ വരാൻ പറ്റാത്തവരുണ്ട്, എല്ലാവരും വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാവരും വന്ന് നേരിട്ട് ചടങ്ങിൽ നിന്ന് തന്നെ പട്ടയം വാങ്ങിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആർക്കെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ വരാൻ പറ്റാത്തവരുണ്ടെങ്കിൽ പിന്നെ താലൂക്ക് ഓഫീസിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു സംവിധാനം കൂടെ ചെയ്യും. അല്ലാതെ ഇതിനുശേഷം വേറൊരു പട്ടയമേള എന്നുള്ള രീതിയിൽ ഏതെങ്കിലും മണ്ഡലം തലത്തിലോ താലൂക്ക് തലത്തിലോ ഒന്നും പട്ടയമേള വേറെ സംഘടിപ്പിക്കുന്നതല്ല. അവർക്ക് താലൂക്കിൽ വെച്ച് തഹസിൽദാർമാരെടുത്ത് നടത്താൻ സാധിക്കും.
അപ്പോൾ ഇത് ഈ പട്ടയം ഏറനാട് താലൂക്കിലെ രണ്ട് ലാൻഡ് അസൈൻമെൻറ്റ് പട്ടയം, തിരൂരങ്ങാടി താലൂക്കിലെ ഇരുപത്തെട്ട് ഒ എൽ എച്ച് എസ് പട്ടയം ഉൾപ്പെടെ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് പട്ടയങ്ങളാണ് വിതരണം ചെയ്യാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം അവിടെ തിരക്കില്ലാത്ത രീതിയിൽ എല്ലാവർക്കും പട്ടയം വാങ്ങിക്കാൻ വേണ്ടി ഈ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് വേദിയിൽ വെച്ച് ഇരുപത് പട്ടയം കൊടുത്തതിന് ശേഷം ഈ കൗണ്ടറുകൾ കേന്ദ്രീകരിച്ച് തിരക്കില്ലാത്ത രീതിയിൽ പട്ടയം കൊടുക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പരമാവധി പേര് മാധ്യമപ്രവർത്തകരും വന്ന് പങ്കെടുക്കുകയും അത് നല്ല രീതിയിൽ കവർ ചെയ്യുകയും ചെയ്യണമെന്നും കൂടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു.